അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഒരു വർഷത്തിൽ അതിമഹത്തമായിട്ടുള്ള പതിനഞ്ച് രാവുകളുണ്ട്. ഈ പതിനഞ്ച് രാവുകളും വളരെയധികം സൂക്ഷ്മതയോടെ അതിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നാം ഉപയോഗിക്കണം. ഇബാദത്ത് കൊണ്ട് സജീവമാക്കൽ ശക്തമായ സുന്നത്തുള്ള രാവുകളാണിവ. ഈ പതിനഞ്ച് രാവുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് മിഅ്റാജ് രാവ്. ഇന്ന് മഗ്‌രിബിന് ശേഷം നാം വരവേൽക്കാൻ പോകുന്ന രാവ്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷം കിട്ടിയ ദിനമാണ് മിഅ്റാജ് ദിനം. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷം കിട്ടിയ രാവായത് കൊണ്ട് തന്നെ നമുക്കും അത് സന്തോഷമാകണം. അതുകൊണ്ട് തന്നെ ഈ രാവ് ഇബാദത്തുകൾ കൊണ്ട് നാം ഉപയോഗപ്പെടുത്തണം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് മിഅ്റാജ് രാവിൽ നാം ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒന്നാമത്തെ ദിക്ർ നാം നിർബന്ധമായിട്ടും മിഅ്റാജ് രാവിൽ ചൊല്ലേണ്ട ഒരു ദിക്റാണ്
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ഇനി രണ്ടാമത്തത് മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലലാണ് കേട്ടോ. ഏത് സ്വലാത്ത് വേണമെങ്കിലും ചൊല്ലാം. ഇവിടെ ഒരു സ്വലാത്തിനെ കുറിച്ചിട്ട് പറയാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ഇനി മൂന്നാമത്തെ ദിക്റാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന റജബിലെ അവസാനത്തെ പത്തിൽ നാം ചൊല്ലേണ്ട ഒരു ദിക്ർ സുബ്ഹാനല്ലാഹിർ റഊഫ്. ഇനി നാലാമത്തത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നൊരു ദുആ ആണ്.
അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അനാ അബ്ദുക വ അനാ അലാ അഹ്ദിക വ വഅദിക മാ ഇസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബിൻ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
ഈ പറഞ്ഞ എല്ലാ ദിക്റും എത്ര വേണമെങ്കിലും നമുക്ക് ചൊല്ലാട്ടോ. പക്ഷേ നൂറ് തവണയെങ്കിലും മിനിമം ചൊല്ലുന്നത് വളരെയധികം ശ്രേഷ്ഠമുള്ളൊരു കാര്യമാണ്.